Hello friends, welcome back to my channel. ഇന്ന് ഞാനിവിടെ നൊയമ്പ് കാലത്തൊക്കെ ഉണ്ടാക്കി വെക്കാൻ പറ്റിയ ഒരു നാരങ്ങക്കറിയാണ് ഉണ്ടാക്കുന്നത്. വടുകപുളിയൻ നാരങ്ങക്കറിയാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് കറി ഉണ്ടാക്കാനായി ഇത്രയും കാന്താരിമുളകും കറിവേപ്പിലയും എടുത്ത് വയ്ക്കാം. ഇനി അതുകൂടാതെ 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ കുറച്ച് കായപ്പൊടി എടുത്ത് വയ്ക്കാം. ഇനി അരിഞ്ഞു വെച്ച നാരങ്ങയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ നമ്മൾ എടുത്തു വെച്ച പൊടികളെല്ലാം വെന്ത് കിട്ടാൻ പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കാന്താരി മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് കാന്താരി മുളക് നമ്മൾ മുറിക്കാതെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ കയ്യിലൊക്കെ പൊട്ടിത്തെറിക്കാതെ മാറി നിൽക്കണേ. ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ച പൊടികൾ ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകാതെ നോക്കണേ. ഇത് കണ്ടോ, പൊടികളൊക്കെ നമുക്ക് അത്യാവശ്യം മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കണം. നല്ലപോലെ വെന്ത് വരുമ്പോൾ, അതായത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച് നാരങ്ങ ഇട്ട് കൊടുക്കാം. അതിനുശേഷം എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ എരിവും പുളിയും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടണം. ഇനി ഇത് നന്നായി തിളച്ച് വരട്ടെ. തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒന്നുകൂടി മിക്സ് ചെയ്തതിന് ശേഷം നന്നായി തിളച്ച് വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ നാരങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇതിപ്പോൾ നമ്മൾ തേങ്ങ വറുത്തരച്ച് ഒന്നും ചെയ്തതല്ല, അതേ ഒരു ഫീൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അടിപൊളി കറിയാണ് കേട്ടോ. നമ്മുടെ നാരങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം തൊടുകറിയായിട്ടോ അല്ലെങ്കിൽ ഒഴിച്ചുകറിയായിട്ടോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. 2-3 ദിവസത്തേക്കൊക്കെ കേടാകാതെ ഇരുന്നോളും. നമ്മൾ വെള്ളമില്ലാത്ത ഒരു ബൗളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുപ്പിയിലൊക്കെ എടുത്തു വെച്ചാൽ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീണ്ടും കാണാം.